ഗോവയിൽ നിന്നും കൊണ്ടുവരുന്ന ലോഡാണ് ഇത്. തൃശ്ശൂർക്കാണ് കൊണ്ടുപോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം വണ്ടിയിൽ ഇപ്പോൾ നമ്മൾ അറസ്റ്റ് ചെയ്ത രണ്ട് പേര്, ഒന്ന് അതിൻ്റെ ഡ്രൈവറും മറ്റതിൻ്റെ ഒരു ക്ലീനറുമാണ്. അപ്പോൾ രണ്ടുപേരും തൃശ്ശൂർക്കാരാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഇത്രയും ചോദ്യം ചെയ്തിട്ടും അവർക്കിത് എവിടത്തേക്കാണ് കൃത്യമായ ലക്ഷ്യം, ആരാണ് ഇതിൻ്റെ പിന്നിലെന്നൊന്നും അവർക്കറിയില്ല. കാരണം അവർ സ്ഥിരം ഈ ഡ്രൈവിങ്ങിന് പോകുന്നവരാണ്.
ജസ്റ്റ് കാരിയേഴ്സാണ്.
അപ്പോൾ കണ്ട് പരിചയം വെച്ചിട്ട് അവരെ ഏർപ്പ ഏൽപ്പിക്കുന്നതാണ്. അപ്പോൾ
താനൂർ പുത്തൻതെരുവിൽ വെച്ച് ഗോവയിൽ നിന്നും തൃശൂരിലേക്ക് ലോറിയിൽ കടത്തുകയായിരുന്ന വൻ സ്പിരിറ്റ് ശേഖരം പിടികൂടി.
എന്താണെന്നുള്ളതാണ്.
ഇത് ഇങ്ങനെ
സാർ, അവരുടെ പേര് വിവരം കിട്ടിയിട്ടുണ്ടോ?
ഏത്?
അവരുടെ പേര് വിവരം രണ്ടുപേരുടെ
അല്ല, അവരുടെ പേര് വണ്ടിയിൽ ഇരിപ്പുണ്ടല്ലോ. അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അവരുടെ പേര് വിവരമൊക്കെ എടുത്തിട്ടുണ്ട്.
സാറേ സാറേ ഏകദേശം എത്ര ക്യാൻ ഉണ്ട് സാറേ?
ഏത്?
കുളപ്പുറത്ത് ഒരു ഒരു മാസം മുന്നേറ്റ അറുന്നൂറ്റി അമ്പത് കേസ് പിടിച്ച് പന്ത്രണ്ട് പേരിൽ.
ആ അതെ അതെ, അതും ഇതേപോലെ പോയിട്ടുള്ളതാണ്. നമുക്ക് ഇത് ഇതൊന്നും രേഖകളുള്ളതല്ലല്ലോ. നമുക്കിതിപ്പോ ഇതൊക്കെയല്ലേ കള്ള കള്ളമായിട്ട് കടത്തുന്നത്.
മൈദച്ചാക്കുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലാണ് സ്പിരിറ്റ് ശേഖരം കണ്ടെത്തിയത്. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ excise deputy commissioner P K ജയരാജന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബുധനാഴ്ച രാത്രി ഏഴ് മണിയോടെ സ്പിരിറ്റ് പിടികൂടിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എത്ര കന്നാസ് സാർ അൺലോഡ് ചെയ്തപ്പോൾ?
ഇത് മുന്നൂറ് കന്നാസ്, മുന്നൂറ് കന്നാസ്.
മുന്നൂറ് കന്നാസ് അല്ലേ?
ഇതിപ്പോൾ ഇത് ഇത്ര കറക്റ്റായിട്ട് നിങ്ങളിത് പിടികൂടാൻ എന്തെങ്കിലും മെസ്സേജ് എന്തെങ്കിലും?
കറക്റ്റായിട്ടെന്ന് പറഞ്ഞാൽ നമുക്കിത് നമ്മൾ ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത്തരം മൂവ്മെന്റുകളെ കുറിച്ച് രഹസ്യമായിട്ട് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ രഹസ്യ ഇൻഫർമേഷൻ കിട്ടുന്നത് നമ്മൾ അതിനെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് നമ്മളൊരു സീഷറിൽ സീസ് ചെയ്യുന്നു.
മുപ്പത്തിയഞ്ച് ലിറ്റർ വരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കന്നാസുകളിലായി ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റാണ് ലോറിയിലുണ്ടായിരുന്നത്. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും തൃശൂർ സ്വദേശികളാണ്. ഇവർക്ക് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ലെന്നാണ് ഇവർ നൽകിയ മൊഴി.
ഇപ്പോൾ ഈ പ്രതികളെ ചോദ്യം ചെയ്തതിൽ ഇതിൻ്റെ പുറകിൽ ആരാണ്
ഇല്ല, പ്രതികളെ കൂടുതലൊന്നും ചോദ്യം ചെയ്തിട്ടില്ല. അതിപ്പം നമ്മൾ അതിൻ്റെ തൊണ്ടിയെല്ലാം കൂടെ ഇറക്കി വെച്ച് നമ്മൾ നോക്കിയിട്ടേ ഉള്ളൂ. ഫർദർ ചോദ്യം ചെയ്യൽ സാവകാശത്തിലേ പറ്റുകയുള്ളൂ.
പ്രതികളെ പേര്?
ആ പേരുണ്ട്.
നേതൃത്വം കൊടുത്ത എക്സൈസ് ടീമും എക്സൈസ് ടീമും.
ഏ എക്സൈസ് മലപ്പുറം ടീമാണ് ഇത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തൃശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിൽ വലപ്പാട് വില്ലേജ് ആരവിഴുങ്ങി സ്വദേശികളായ കോലഴി വീട്ടിൽ സജീവ്, കൊടകര തട്ടാൻ വീട്ടിൽ മനോജ് എന്നിവരെയാണ് പിടികൂടിയത്. സ്പിരിറ്റ് കടത്ത് പിടികൂടിയതറിഞ്ഞ് രാത്രിയിൽ വൻ ജനാവലിയാണ് പുത്തൻതെരുവിൽ തടിച്ചുകൂടിയത്. വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷമേ കൂടുതൽ വിശദാംശങ്ങൾ പറയാൻ കഴിയൂ എന്ന് റെയ്ഡിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. Deputy excise commissioner P K ജയരാജനൊപ്പം Malappuram Excise Enforcement and Anti Narcotic Special സ്ക്വാഡും തിരൂർ excise circle ടീമും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്.